ഒന്നിനും രണ്ടിനും ഒന്നും പോകാൻ സൗകര്യമില്ലാതെ മുഖ്യന്റെ വീട് കാവൽക്കാരെ പോലീസ് നെട്ടോട്ടമോടുന്നു. ഇവിടെ നാട്ടിലെ ക്ലിഫ് ഹൗസിലെ പോലീസുകാർക്കല്ല ഈ പണി കിട്ടിയിരിക്കുന്നത്. അങ്ങ് കണ്ണൂരിലെ പിണറായിലെ തട്ടകത്തെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായിലെ വീട്ടിൽ റെസിഡൻസ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർക്കാണ് ശുചിമുറി സൗകര്യം ഇല്ല എന്ന പരാതികൾ പുറത്തുവരുന്നത്. അതായത് ഇവിടെ ഡ്യൂട്ടിയിലുള്ള സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഇല്ല. അതിനാൽ തന്നെ പോലീസുകാർ ഇവിടെ നെട്ടോട്ടമോടുന്നു എന്നാണ് കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനത്തിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാൻ തയ്യാറാക്കിയ അജണ്ടയിലാണ് ഇപ്പോൾ പിണറായിലെ വീട്ടിൽ പോലീസുകാർ അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദുരിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ജില്ലാ സെക്രട്ടറി വി സനീഷ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ തിരുവനന്തപുരം ക്ലിഫ് ഹൗസിലാണ്. ഇവിടുന്ന് വല്ലപ്പോഴുമൊക്കെ മാത്രമേ കണ്ണൂരിലെ വീട്ടിലൊക്കെ എത്തുകയുള്ളൂ. അതിനാൽ തന്നെ വീട് പരിസരം മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും അടങ്ങുന്ന സംഘത്തിനാണ് ഡ്യൂട്ടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ വീടിന് വെളിയിലാണ് ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിൽ കഴിയുന്നത്. അതായത് ശുചിമുറി സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് സമീപത്തെ വീടുകളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാർ ഒന്ന് ശുചിമുറി ഉപയോഗിക്കണമെങ്കിൽ അടുത്ത വീടുകളിൽ പോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിൽ സെറ്റ് പ്ലസ് കാറ്റഗറി സുരക്ഷയിൽ താമസിക്കുന്നു. കണ്ണൂരിൽ വരുന്നത് കുറവാണ്. വീട് പരിസരത്ത് മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുമുണ്ട്. ഇതിൽ ഡ്യൂട്ടിക്ക് ഏർപ്പെടുത്തുന്ന എസ് ഐയും സിവിൽ പോലീസ് ഓഫീസർമാർക്കുമാണ് ഇങ്ങനൊരു ദുരിതം തന്നെ വന്ന് ഭവിച്ചിരിക്കുന്നത്. വീടിന് വെളിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് ഇവർ റോഡിലാണ് കഴിയുന്നത് പോലും. ശുചിമുറി സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ സമീപത്തെ വീടുകളെ ഇവർ ആശ്രയിക്കുന്നു. ഇത് പരിഹരിക്കാനാണ് ഇപ്പോൾ പോലീസ് അസോസിയേഷൻ യോഗം ചേർന്നിരിക്കുന്നത്. അതേസമയം മുഖ്യന്റെ പിണറായിലെ വീടൊക്കെ മുൻപും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒന്ന് തന്നെയാണ്. അതായത് പിണറായി വിജയന്റെ പിണറായിലെ പണ്ടത്തെ വീടിന്റെ പേരാണ് അന്ന് ഏറെ കൗതുകമായത്. മുൻപൊരിക്കൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ പറഞ്ഞ കാര്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായത്. സംഗതി ഇങ്ങനെയാണ്. എട്ടാം ക്ലാസ് വരെ താൻ പിണറായിലെ വീട്ടിലായിരുന്നെന്നും അച്ഛനും അമ്മയും ഏട്ടനും ഒന്നിച്ചാണ് അവിടെ താമസിച്ചിരുന്നെന്നും പിണറായി വിജയന്റെ മകൾ വീണ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ ഒരു കാര്യം, അച്ഛന്റെ വിവാഹത്തിന് മുന്നേ ഉണ്ടാക്കിയ വീടാണ് പിണറായിലെ വീട്. പ്രവിക് എന്നാണ് വീട്ടുപേര്. വീട്ടുപേരിലെ മൂന്നക്ഷരങ്ങളും ഓരോ പേരാണ്. അച്ഛന്റെ മൂത്ത ഏട്ടന്റെ മോൻ പ്രഭാകരൻ, അച്ഛൻ വിജയൻ, അച്ചമ്മ കല്യാണി എന്നിവരുടെ പേരിലെ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് പ്രവിക് എന്ന് പേരിട്ടത്. വീണ വിജയനാണ് ഇത് അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അതേ വളരെ കൗതുകം നിറഞ്ഞ ഒരു പേരെന്നാണ് അന്ന് സോഷ്യൽ മീഡിയ ഈ പേരിനെ പറഞ്ഞതും. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാണ്ഡ്യാലമുക്കിലെ വീടിന് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. വീടിന്റെ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ നിരീക്ഷണ ക്യാമറകളടക്കമുണ്ട്.
സി പി ഐ എം പ്രവർത്തകൻ പുനൽ ഹരിദാസൻ വധക്കേസിലെ പ്രതി നിജിൽ ദാസ് മുഖ്യമന്ത്രിയുടെ വീടിന് സമീപം വാടക വീട്ടിൽ ഒളിവിൽ താമസിച്ചത് സുരക്ഷാ വീഴ്ചയാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് മുഴുവൻ സമയവും ഇവിടെ പോലീസിനെ ഏർപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തുകയായിരുന്നു. സമീപമുള്ള വീടുകളിലെ താമസക്കാരുടെ വിവരങ്ങളടക്കം ശേഖരിച്ചിരുന്നു. അതായത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വീടിന്റെ പരിസരത്തുള്ള പ്രധാന റോഡുകളുടെയും ഇടവഴികളുടെയും വിശദാംശങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രധാന റോഡിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ വീടിന് പിറകുവശത്തേക്ക് എത്തുന്ന ഇടവഴിയുടേതടക്കം രൂപരേഖ തയ്യാറാക്കി അവരുടെ കൈവശമുണ്ട്. D I G Rahul R Nair, city police commissioner R Ilango, additional commissioner P P Sadanandan എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇത് പരിശോധിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയത്. ഈ കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പോലീസുകാർക്കാണ് ഇപ്പോൾ ശുചിമുറി സൗകര്യം പോലും ഇല്ലാതെ ഇവർ നെട്ടോട്ടമോടുന്നു എന്ന വിവരങ്ങൾ പോലീസ് അസോസിയേഷൻ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇതോടെ ഈ പോലീസുകാർക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഒരു കരകയറ്റം ഉണ്ടാകണമെന്ന് തന്നെയാണ് പോലീസ് അസോസിയേഷനും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. News desk Karma News.